സംസ്ഥാന ടൂറിസം വകുപ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികൾക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ തുടക്കമായി. സെപ്റ്റംബർ 9 വരെ നീളുന്ന കലാപരിപാടികൾക്കാണ് തുടക്കമായത്. ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും.
വിട നൽകേണം. തന്നികളണി മണി മാലികേ വ്രതം ഇന്നവസാനിച്ചിതു വാലികേ. തന്നികളണി മണി മാലികേ വ്രതം ഇന്നവസാനിച്ചിതു വാലികേ.
ചൊവ്വാഴ്ച തിരുവാതിരക്കളി മത്സരം, പ്രദർശന വടംവലി മത്സരം എന്നിവ നടന്നു. ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി കണ്ണൂർ നഗരത്തിലെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കായി പൂക്കള മത്സരവും നടന്നു കഴിഞ്ഞു. ബുധനാഴ്ച വൈകിട്ട് 5 മണിക്ക് പഴയകാല ഗാനങ്ങൾ കോർത്തിണക്കി കലാഭവൻ ദിൽന അവതരിപ്പിക്കുന്ന സ്മൃതിതൻ ചിറകിലേറി, 5:40-ന് ചെമ്പൈ സംഗീതഭവൻ കണ്ണൂരിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് പുഷ്പ പ്രഭാകർ അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി, 6:40-ന് മൈത്രി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പയ്യന്നൂരിന്റെ ചരടുകുത്തി കോൽക്കളി, രാത്രി 7 മണിക്ക് പാലാപ്പള്ളി തിരുപ്പള്ളി ഫെയിം അതുൽ നറുകര നയിക്കുന്ന ഫോക്ക് സന്ധ്യ. സെപ്റ്റംബർ 4-ന് വൈകിട്ട് 5 മണിക്ക് മുതൽ വിവിധ കലാപരിപാടികൾ. 6 മണിക്ക് സിനിമാ താരം ശ്രുതി രശ്മി അവതരിപ്പിക്കുന്ന ഡാൻസ് നൈറ്റ്, രാത്രി 7 മണിക്ക് ഉദ്ഘാടന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. പ്രശസ്ത സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ, ബാലതാരം റാനിയ റഫീഖ് എന്നിവർ വിശിഷ്ടാതിഥികളാവും. രാത്രി 7:30-ന് അരങ്ങ് കൊയിലാണ്ടിയുടെ ആഭിമുഖ്യത്തിൽ പ്രഥമ കലാഭവൻ മണി പുരസ്കാരം, ഓടപ്പഴം പുരസ്കാരം, ദേശീയ ഫോക്ക് ഫെസ്റ്റ്, യുവജനോത്സവ പ്രതിഭകൾ ചേർന്ന് നയിക്കുന്ന നാടൻ പാട്ടുകളുടെ ദൃശ്യാവിഷ്കാരം, മുടിയാട്ടം, കാളകളി, പെരുന്താട്ടം, രാത്രി 9 മണിക്ക് യങ്സ്റ്റാർ കണ്ണൂർ അവതരിപ്പിക്കുന്ന ഡാൻസ് ഫ്യൂഷൻ, സെപ്റ്റംബർ 5-ന് ദിശ സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ ആഭിമുഖ്യത്തിൽ അമൃത TV fame Devangi, university winner Shameer Babu എന്നിവർ ചേർന്ന് നയിക്കുന്ന മ്യൂസിക് ഫ്യൂഷൻ, 6 മണിക്ക് തഞ്ചാവൂർ സൗത്ത് സോൺ കൾച്ചറൽ സെന്ററിന്റെയും ഭാരതഭവന്റെയും നേതൃത്വത്തിൽ ജുമർ ഡാൻസ് തുടങ്ങി സെപ്റ്റംബർ 6 വരെ അക്ഷരാർത്ഥത്തിൽ കണ്ണൂർ നഗരം കലകളിൽ ആറാടും. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.